ദാ മിന്നൂസ് TV ആണ്.
ഇതിങ്ങനെ ഓപ്പൺ ആക്കി മുകളിലോട്ട് ഇങ്ങനെ സ്വൈപ്പ്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back Shaana's world. അപ്പോൾ ഇന്ന് നമ്മളിതാ ഒരു 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു day in my life video ഇട്ട് വന്നേക്കാണ്. ഇത് ഡേ ഫുള്ളായിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ബാക്ക് ടു സ്കൂൾ വീഡിയോ ചെയ്യാന്നുള്ളത് മുന്നേ ഒരു പ്രോമിസ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഉൾക്കൊള്ളിച്ചും കൊണ്ട് പിന്നെ ഇന്ന് ഷാനയ്ക്ക് സ്കൂളൊക്കെ തുറക്കുന്നതല്ലേ, അപ്പോൾ ആ ഒരു പോകുന്ന ഒരു വീഡിയോയും കൂടി ഉൾപ്പെടുത്താന്ന് വെച്ചിട്ട് ഇതാ രാവിലെ തന്നെ 6 മണിക്ക് എഴുന്നേറ്റ് പണി നമ്മൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ 7:15 മദ്രസ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊരു 8:15 വരെ ഉണ്ടാവും. അപ്പം തന്നെ വേഗം ചായയൊക്കെ വെച്ച് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തൊന്നും ഞാൻ ഷാനെ വിളിക്കുള്ളൂ, ഒരു 6:15 ഒക്കെ ആയിട്ട് വിളിക്കുള്ളൂ കേട്ടോ. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ 7:15 മദ്രസയൊക്കെ ഇത്ര നേരത്തെ എന്തിനാ വിളിക്കുന്നതെന്ന്. അപ്പം ഈ എഴുന്നേറ്റ് പാടി ചായയൊക്കെ കുടിച്ച് ഓടുന്നതിൽ നല്ലതല്ലേ, അവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി അവരുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി ഒന്ന് പോകുമ്പോൾ ഒട്ടും കൂടെ എന്താ പറയുക സന്തോഷമായിരിക്കും പറഞ്ഞിട്ടാണ് കുറച്ച് നേരത്തെയൊക്കെ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഇതാ 2 ഗ്ലാസ് ചായയൊക്കെ വെച്ചിട്ട് റെഡിയാക്കുന്നുണ്ട്. ഇപ്പോഴും മിന്നൂസ് ബെഡിൽ കിടന്നുറങ്ങുകയാണ്, ഷാനിയും ബെഡിൽ തന്നെയാണ് കേട്ടോ. രണ്ടാളും ഒരുമിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്, കാരണം സീനാവും ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വേഗം താഴത്തോട്ടേക്ക് വരും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വെച്ച് തിളക്കുന്നതിനിടയിലിടയിൽ പോയിട്ട് ഞാനിങ്ങനെ എത്തി നോക്കും, എഴുന്നേറ്റോ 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 എന്ന്. കാരണം ഒന്നും പറയാതെ ആള് എഴുന്നേറ്റ് നിൽക്കുക അല്ലെങ്കിൽ താഴേക്ക് ഇറങ്ങാനോ നോക്കും. പിന്നെ തൊട്ടിക്കിനി എടുത്ത് കിടത്തുന്ന സമയം പെട്ടെന്ന് എഴുന്നേക്കണ്ട വിചാരിച്ചിട്ട് ബെഡിൽ തന്നെ കിടത്തിയതാണ് കേട്ടോ. കാരണം രാവിലെ നമുക്കൊരു ഓട്ടപ്പാച്ചിലായിരിക്കും. സ്കൂളുള്ള ദിവസം അമ്മമാർക്ക് അറിയാം എന്താ അവസ്ഥ എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ വണ്ടിയിൽ പറഞ്ഞേക്കുന്ന കുട്ടികളാണെങ്കിൽ വണ്ടി പെട്ടെന്ന് ആ ഒരു സമയത്തിന് അവർ എത്തും ചെയ്യും. നമുക്കിതായി കിട്ടിയിട്ടില്ലെങ്കിൽ ആകെ കൂടെ പാടാവും. അപ്പം അതൊക്കെ വിചാരിച്ചും കൊണ്ട് വേഗം മിന്നൂസിനെ ബെഡിൽ തന്നെ കിടത്തിയിട്ടാണ് ഈ ഒരു പണിക്ക് ഇറങ്ങിയത്. അതല്ലാത്ത സ്കൂളില്ലാത്ത സമയത്ത് മദ്രസ ടൈം ആണെന്നുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റ് വരുന്ന സമയം ബെഡിൽ നിന്ന് തൊട്ടിയിലേക്ക് എടുത്ത് കിടത്തിയിട്ട് ഞാൻ കിച്ചണിലേക്ക് വരാറുള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഒക്കെ ചെയ്യാലോ. ഇത് ഞാൻ തൊട്ടാൽ ചിലപ്പം അങ്ങനെ എഴുന്നേക്കും, അല്ലെങ്കിൽ തൊട്ടിക്ക് മാറ്റി കിടത്തുമ്പോൾ ആൾ എഴുന്നേക്കും, പിന്നെ ഉറങ്ങില്ല.
ടു സ്കൂളാണല്ലേ. ഇന്നത്ര ഡേറ്റ്? ഒന്നോ? ഇന്നലെ ഒന്ന്, ഇന്ന് 2-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഈ ഇരിപ്പ് മദ്രസയിലോട്ട് ഇതാ ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 6:15. അപ്പം 7:15 to 8:15 മദ്രസ. അപ്പം 7 മണിയാകുമ്പോഴേക്കിനും വണ്ടി വരും കേട്ടോ. ഒരു കാ മണിക്കൂർ നേരത്തെ വണ്ടി വരാറുണ്ട്. അപ്പം ഞാൻ 6 മണിക്ക് എഴുന്നേക്കും, ഷാനെന്നെ 6:15-ന്.
വിളിച്ചെഴുന്നേൽപ്പിക്കും. എന്നാൽ പിന്നെ അതിന് സാവകാശം ചായയൊക്കെ കുടിച്ച് മാറ്റാലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു 10 മിനിറ്റ് ഗ്യാപ്പ് മതി കേട്ടോ മാറ്റാനും റെഡിയാവാനൊക്കെ. എന്നാലും ഒന്ന് ഫ്രീ ആയിട്ട് പോയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇത്തിരി നേരത്തെ വിളിക്കുന്നതാണ്. ചായക്ക് പോകുമ്പോൾ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും ആണ് കഴിക്കുക. അപ്പോൾ ഒന്നുമില്ലാത്ത കാരണം ഞാൻ അതുപോലെ മുറുക്ക് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. എവിടെ അത്രയൊന്നും കഴിക്കില്ല, ഒരു രണ്ടെണ്ണം കഴിച്ച് പിന്നെ വേഗം മദ്രസയിലോട്ട് പോകും. അപ്പോൾ ഈ നേരത്തെ മിന്നൂസ് നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം എന്തായാലും മഴയൊന്നും രാവിലെ കാണാനില്ല, അതുകൊണ്ട് എന്തായാലും പണിക്കാരും ഉണ്ടാവും. അപ്പം ഇന്ന് സ്കൂളത്തെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അതൊന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിരുന്നു ബാക്ക് ടു സ്കൂൾ വീഡിയോ ചെയ്യുന്നെന്നുള്ളത് കേട്ടോ. അത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം എന്തായാലും അവളുടെ ആ ഒരു സ്കൂൾക്ക് പോകുമ്പോൾ ഉള്ളൊരു വീഡിയോ എടുത്ത് അതിലൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ഡേ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ ഷാനയ്ക്ക് സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണമൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഇന്ന് 2 മണി വരെയാണ് സ്കൂളുള്ളത്. 10 to 2 മണി വരെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് സ്കൂൾ വിടുന്നുള്ള ലെവലിലാണ് പ്രവേശനോത്സവം വെച്ചിട്ടുള്ളത്. അപ്പം ഷാന ഇപ്രാവശ്യം 4ലോട്ടാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഭക്ഷണം കൊണ്ടുപോകണത് കൊണ്ട് തന്നെ രാവിലത്തെ കാര്യം ഇതൊക്കെയാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കണം. അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ തിരക്കും കഴിഞ്ഞു കേട്ടോ. നമുക്കും കൂടിയുള്ള ഉച്ചഭക്ഷണം അതോടുകൂടി സെറ്റ് ആവുമല്ലോ. അപ്പോൾ രാവിലത്തെ ഒരു അംഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫ്രീ ആണ്. അപ്പം ചോറും പിന്നെ ഇന്ന് വലിയ സംഭവങ്ങളൊന്നുമില്ല കൊടുത്തേക്കാൻ. അതുകൊണ്ട് ഞാൻ കോഴിമുട്ട അങ്ങനെ ചിക്കി പൊരിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം അന്നത്തെ ദിവസം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ വൈകുന്നേരം വരെ ക്ലാസ് ഉള്ള അന്ന് എനിക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും റെഡിയാക്കി തരണം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്ക് ഒന്നും റെഡിയായില്ല. തലേ ദിവസം നമ്മുടെ വീട്ടിലെ പണികൾ, പുറത്തെ പണികളൊക്കെ നേരം വൈകിട്ടാണ് കഴിഞ്ഞത്. പിന്നെ എനിക്ക് കടയിൽ പോയിട്ട് അതിനുള്ള സാധനങ്ങൾ വാങ്ങാനും കാര്യങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ ഞാൻ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും, ഉച്ച വരെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇവള് സ്റ്റെയറിൻ്റെ മേലെയാണ് ക്ലാസ്. അപ്പം ഇങ്ങനെ താഴെ വന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് കൊടുത്തു വിടുന്നത് കേട്ടോ. അല്ലെങ്കിൽ സ്കൂളിലത്തെ ഫുഡ് തന്നെയാണ് വാങ്ങിച്ച് കഴിക്കാറ്. ഇപ്പം 2-3 വർഷമായിട്ടുള്ളൂ കേട്ടോ. ഒന്നിലും LKG ഒന്നാം ക്ലാസ്സൊക്കെ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിരുന്നത്. അപ്പോൾ താഴത്തെ ക്ലാസ്സായിരുന്നു. അപ്പം മുകളിലായ കാരണം ഫുഡ് വാങ്ങാനും അതുപോലെ തിരിച്ചു പോകാനും ഒക്കെ ഇങ്ങനെ പോയി നിൽക്കേണ്ട ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടാണ് ഞാൻ രാവിലെ വേഗം റെഡിയാക്കി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വലിയ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കുക്കറിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ള ഉച്ചക്കത്തേനുള്ള ഫുഡാവും. ഇനിയിപ്പം നൈറ്റ് ഇത്തിരി ഫുഡ് കുറവാണെന്നുണ്ടെങ്കിൽ അപ്പം പിന്നെ വൈകുന്നേരം വെച്ചാൽ മതിയല്ലോ. കാരണം വൈകുന്നേരം വരെയുള്ള ചോറ് രാവിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം വെക്കുന്നു.
ഞാൻ മദ്രസയ്ക്ക് റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം 8:15 വന്നു കഴിഞ്ഞ് ചായയും കുടിച്ച് വേഗം സ്കൂൾക്ക് റെഡിയായി പോകുന്ന തിരക്കായിരിക്കും. അപ്പൊ കുറച്ചൊരു സമയം റെഡി ആയതിനു ശേഷം ഇനി മദ്രസയിൽ പോകാനൊരു കാ മണിക്കൂറും കൂടെ ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ബാക്ക് ടു സ്കൂൾ ഐറ്റംസുകളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഏതാ ഷാന ആദ്യം കാണിക്കുന്നത്?
ഇത്.
ഇത് നമ്മളെ ബുക്ക് പൊതിയാന് ഇപ്പൊ കാണിക്കാം, ഒരു മിനിറ്റ്. അപ്പൊ ഇത് നമ്മളിതാ ബുക്ക് പൊതിയാനായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു പേപ്പറാണ് കേട്ടോ. പക്ഷെ ഇത് വാങ്ങിച്ചപ്പോ ഒരു ഫോൾട്ട് പറ്റി എന്താ വെച്ചാൽ, അതിനെ ആരെങ്കിലും വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം ഇതുപോലെയുള്ള ആവുമ്പോൾ നമ്മുടെ നെയിം സ്ലിപ്പൊക്കെ ഇങ്ങനെ ഇതിമ്മ ഒട്ടിക്കുമ്പോൾ അടർന്നു വരുന്നതായിട്ട് ചെറുതായിട്ട് തോന്നുന്നുണ്ട്. അറിയില്ല, ഇപ്പൊ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോയിൽ പറയണ്ട കേട്ടോ. അതിന് നല്ല കളർഫുള്ളായി കണ്ടപ്പോൾ ഒരു ഇതുപോലെ കണ്ട ഒരു 3 കളറ് എടുത്തതാണ് കേട്ടോ. ഇനി എന്താണ് മെയിന് നമ്മുടെ ഹൈലൈറ്റ് കുട തന്നെയാണ് കേട്ടോ.
കൊട.
പ്രാവശ്യം നമ്മുടെ വലിയ ആൾക്കാർ ഉപയോഗിക്കുന്ന കുട അല്ലേ, അത് വാങ്ങാന്ന് വിചാരിച്ചു. പക്ഷെ ഈ കുട കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു കൗതുകം പോലെ തോന്നിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ ആനയ്ക്കും അവിടെ കൊടുന്നപ്പോൾ ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഈ കുട എങ്ങനെയാണ് ഉപയോഗിക്കുക? ഇതിങ്ങനെ ഓപ്പൺ ആക്കി മുകളിലോട്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മളിത് തുറക്കുകയാണ് കേട്ടോ ചെയ്യുക. ഒന്നും കൂടെ പോവും പോവും. ഇതിങ്ങനെ നമ്മളൊരു എന്തൊരു കുപ്പി പോലെ മുകളിലിരിക്കും കേട്ടോ.
തുറക്കണോ?
എന്നിട്ട് അത് തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ഇതാ ഇതുപോലെ ഒരു പ്രിൻസസ് ഒക്കെ വരുന്ന ഒരു തീമുള്ള ഒരു കൊടയാണ് കേട്ടോ. ഇനി അടച്ചു വെക്ക്. ഇത് മെയിനായിട്ട് ഇത് വാങ്ങാനുള്ള കാരണം നമ്മൾ നനഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് കുട ചുരുക്കി വെക്കില്ലേ, അപ്പൊ ഇവര് വണ്ടിയിലൊക്കെ പോകുന്ന കാരണം തന്നെ കുട്ടികളുടെ മേലും ഒക്കെ തട്ടുമ്പോ ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജസ് എന്താ വെച്ചാൽ അത് ചുരുക്കി ഒന്നിങ്ങനെ ചുരുക്കി വെച്ചതിന് ശേഷം നമ്മുടെ ആ മുകളിലുള്ള ഇതുപോലെ ചുരുക്കിയിട്ട് നമ്മളിതിന്റെ ആ ഒരു സ്ട്രാപ്പ് അവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുകളിൽ ഫസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ തുറന്നു വെച്ച ആ ഒരു സാധനം താഴത്തേക്ക് ഫുള്ളായിട്ട് കവറിങ് ആയിട്ട് നിൽക്കും കേട്ടോ.
ഇതിന്റെ ഉള്ളിൽ.
അപ്പൊ അത് ഫുള്ളായി കവറായി നിൽക്കുമ്പോൾ നമ്മുടെ ഈ കുട നനഞ്ഞു കഴിഞ്ഞാലും കുട്ടികളുടെ മേല് തട്ടുമ്പോഴോ അവളുടെ മേല് തട്ടുമ്പോഴോ ഒന്നും നനയൊന്നുമില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കുടയുടെ പ്രത്യേകത. അപ്പൊ നെക്സ്റ്റ് ഷാനയുടെ ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പിങ്ക് കളറുള്ള തീമിലുള്ള ഒരു ബാഗാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു പ്രിൻസസ് ഇങ്ങനെ മുകളിൽ എന്താ പറയാ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ആ ഒരു തീമാണ് കേട്ടോ. അപ്പൊ ഇത് വേറെ എന്തോ ഒരു ഐറ്റം വാങ്ങാൻ പോയപ്പോ അങ്ങനെ ഡിസ്പ്ലേയിൽ കണ്ടപ്പോ അങ്ങനെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഇനി എന്താ
പൂച്ച.
ഇതൊക്കെ ഞാനൊരു back to school video ചെയ്യണം എന്ന് വെച്ചിട്ടായിരുന്നു.
ഫസ്റ്റ്
പക്ഷെ നമ്മുടെ വീട്ടിലെ പണിയും കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കത് എന്താ പറയുക ചെയ്യാനായിട്ട് സാധിച്ചില്ല.
ബുക്ക് കാണിച്ചു തരാം.
അപ്പൊ ഞാനിതാ ഇപ്പം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് റഫ് ബുക്കും പിന്നെ ഒരു ഡയറിയും വേണം പറഞ്ഞപ്പോൾ രണ്ടെണ്ണം വേഗം പൊതിഞ്ഞിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, അവിടെ ഒരു മൂലയൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നല്ല സ്റ്റിക്കായിട്ട് ഇരിക്കുന്നില്ല. എന്തോ നോക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിഹാരം കാണാം. അപ്പൊ ഇതുപോലെ രണ്ടെണ്ണം പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരു റഫ് ബുക്കും പിന്നെ ഒരു ഡയറിയും. അപ്പൊ ഇന്ന് മുതൽ അവർക്ക് ഡെയിലി ഡയറി എഴുതേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ ബാഗിൽ ഈ ഒരു രണ്ട് ബുക്കേ കൊണ്ടുപോകുന്നുള്ളൂ കേട്ടോ. ഇനി എന്താ നെക്സ്റ്റ്? ഇത് മാത്രം ഒരു വീഡിയോ ചെയ്യണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും ഡൈൻ my ലൈഫിലൂടെ അതങ്ങോട്ട് ഉൾപ്പെടുത്തിയെന്ന് മാത്രം.
ഇതാണ് ഇതിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
എന്താണ്? പിന്നെ നമ്മുടെ ലഞ്ച് ബോക്സും ഈ ഒരു വാട്ടർ ബോട്ടിലും കേട്ടോ. ഇപ്പൊ ഇതാ ലഞ്ച് ബോക്സ് വാട്ടർ ബോട്ടിലും ഒരു എന്താ പറയുക കോംബോ പാക്ക് പോലെ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന്റെ ഉൾഭാഗം കാണിക്കും. അപ്പം നമ്മുടെ വാട്ടർ ബോട്ടിൽ ഒരു സ്ക്വയർ ടൈപ്പാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതാ ലഞ്ച് ബോക്സിൽ ഇങ്ങനെ രണ്ട് പാർട്ടായിട്ട് ഇങ്ങനെ തരം തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നല്ലൊരു വലിയൊരു സ്പൂണുണ്ട് കേട്ടോ, കോരി കഴിക്കാനൊക്കെ പാകത്തിനുള്ള ഒരു സ്പൂണും കൂടെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് 2 മണി വരെയാണ് സ്കൂൾ. എന്തായാലും ലഞ്ച് കൊണ്ടുപോകണം. സ്കൂളിലുണ്ട്, എന്നാലും ഇവള് സ്റ്റെയർ കയറി ഇറങ്ങുന്നത് കാരണം ബുദ്ധിമുട്ട് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് കൊടുത്തു വിടാറാണ് കേട്ടോ ചെയ്യുന്നത്. എടുത്തു വെച്ചോ. അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പിന്നെ അവരുടെ സ്കൂളിൽ നിന്ന് വിടും. 10 മണിക്ക് പ്രവേശനോത്സവം 2 മണി വരെ ഉണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്കൂൾ വിടുന്നതായിരിക്കും. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഫുഡ് കൊണ്ടുപോകണം. പിന്നെ യൂണിഫോം നമുക്കൊരു 1 വീക്കോളം ഇട്ട് പോകേണ്ട നിർബന്ധമില്ല കേട്ടോ. പിന്നെ ഇതാ അവളുടെ പൗച്ച് എന്താണ് ഫ്രോസൺ അല്ലേ? അപ്പൊ ഇതും അതുപോലെ ബാഗ് വാങ്ങിക്കാൻ പോയപ്പോ പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് ഒറ്റയ്ക്ക് വാങ്ങല്ലേ ചെയ്യുള്ളൂ. അപ്പൊ ഷാനയും കൊണ്ട് എന്തൊരു ആവശ്യത്തിന് ഷോപ്പിൽ പോയപ്പോ നമ്മള് അങ്ങനെ അങ്ങട് വാങ്ങിച്ചതാണ്. അതിന്റെ ഉൾഭാഗം തുറന്ന് കാണിക്ക്. അപ്പൊ ഇത് നമ്മ ആ ബാഗിനോടൊരു കളർ മാച്ച് ആക്കിയിട്ട് അപ്പൊ വേഗം അങ്ങോട്ട് കണ്ടപ്പോ എടുത്തതാണ് കേട്ടോ. കണ്ടോ? അപ്പൊ ഇതുപോലെ ഒരു സിബിന്റെ ഉള്ളിൽ നമുക്ക് സ്കെയില് കാര്യങ്ങളൊക്കെ വെക്കാം. അതേപോലെ പെൻസില്, പേന, ഇത് ഒരു ഷാർപ്പനറാണ് കേട്ടോ. നല്ല കടയിൽ പോയപ്പോ ഇങ്ങനെ കണ്ടപ്പോ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന്റെ ആ അടിഭാഗത്താണ് കണ്ടോ, ഇതിന്റെ അടിഭാഗത്താണ് ഇതിന്റെ ഹോള് വരുന്നത്. അപ്പൊ നമ്മളിതിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിൽ നിറയും. എന്നിട്ട് നമ്മളിതാ ഒരു ക്യാപ്പ് തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് വേസ്റ്റൊക്കെ കളയാവുന്നതാണ് കേട്ടോ. അപ്പൊ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ കളയാനായിട്ട് ഓടി നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതങ്ങനെ ഇരുന്നിട്ട് ഇനിയിപ്പോ വീട്ടിൽ കൊടുന്നിട്ടോ അല്ലെങ്കിൽ അവിടെ സ്കൂളിൽ വേസ്റ്റ് ബാസ്ക്കറ്റിലോ ഒക്കെ ഇടാവുന്നതാണ് കേട്ടോ. എടുത്തു വെച്ചോ. ഇനി എന്തെങ്കിലും ഉണ്ടോ?
കളറ്.
നോക്കാം. പിന്നെ അതാ ലാസ്റ്റ് നമ്മുടെ ക്രയോൺസ്. അപ്പം ഇതൊരു ക്രയോൺസ് ആണ് കേട്ടോ. എന്തായാലും ആവശ്യം വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതും കൂടെ അതിന്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബാക്ക് ടു സ്കൂൾ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ സ്റ്റഡി ടേബിൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നു പറഞ്ഞാൽ അവള് സ്കൂൾക്കുള്ള ഐറ്റംസുകൾ റെഡിയാക്കി വെച്ചിരിക്കും. സ്കൂൾക്ക് പോകുമ്പോഴുള്ള മുടി ചീകാനും ഫാൻസി ഐറ്റംസും ഒക്കെ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ റഫായി കിടക്കുകയാണ് കേട്ടോ. ഇനി വന്നു കഴിഞ്ഞാൽ വേഗം തപ്പി പിടിക്കണ്ടല്ലോ. അവൾക്കിന്ന് എങ്ങനെയാണോ മുടി കെട്ടേണ്ട സ്റ്റൈൽ, അതിനുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ അവൾ ആദ്യമേ അവിടെ റെഡിയാക്കി വെച്ചതുകൊണ്ട് നമുക്ക് വലിയ സീനില്ല. ഇനിയിപ്പോൾ എന്തായാലും തിരക്ക് പിടിച്ച ദിനങ്ങളായിരിക്കും. അപ്പോൾ ഓക്കെ, ഇനി നെക്സ്റ്റ് ഇനി അവൾക്ക് മദ്രസയ്ക്ക് പോകാനുള്ള സമയം ഏകദേശം ആയി.
അപ്പോൾ നമ്മുടെ മതിൽപ്പണിയുടെ ഫൈനൽ സ്റ്റേജിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ താഴെ ഇതുപോലൊരു ഹമ്പ് പോലെയൊക്കെ റെയിലൊക്കെ കവർ ചെയ്തിട്ട് ഇവിടെ സിമെൻ്റൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഗേറ്റ് ഫിക്സ് ചെയ്തപ്പോൾ പുറത്ത് പോകാനൊരു ഗ്യാപ്പ് വേണമല്ലോ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ രണ്ട് കല്ലിൻ്റെ ഒരു ഗ്യാപ്പിൽ ഇവിടെ ഇങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നത്തോടു കൂടി ക്ലോസ് ചെയ്യും. കാരണം ഗേറ്റൊക്കെ നമ്മൾ സെറ്റാക്കി അഴിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇനി ഈ ഒരു ഭാഗം ഫുള്ള് കവർ ചെയ്യും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ സ്റ്റേജോ അല്ലെങ്കിൽ ഇടയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
മിന്നൂസ് കുട്ടി എണീറ്റ് വന്നിരിക്കണുണ്ടോ? ഇപ്പൊ 7:10 അപ്പൊ ഈ ഒരു സമയത്താണ് മിന്നൂസ് ബേബി എണീക്കുക അല്ലേ? ഒരു അവ കൊടുത്താ, ഒരു അവ കൊടുത്താ. അതെ, അവല്ലേ അവ ടാറ്റ കൊടുത്തേ. അപ്പൊ ഷാന മദ്രസയിൽ പോയിട്ട് ഇപ്പൊ നല്ലൊരു മഴ. ഇന്നലെ ഒന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കറക്റ്റ് എല്ലാ പ്രാവശ്യമുള്ള പോലെ തന്നെയല്ലേ മക്കള് സ്കൂൾക്ക് റെഡിയായി പോവാൻ നേരത്ത് ഒരു മഴ. അപ്പൊ അതൊന്നും പതിവ് തെറ്റിക്കാതെ ഉണ്ടാവും എന്ന് തോന്നണു. ഒരു മൂടിക്കെട്ടലൊക്കെ ഉണ്ട് കേട്ടോ. പെയ്യോ ഇല്ലേന്നൊന്നും അറിയില്ല, നോക്കാം. അപ്പൊ ആള് മദ്രസയിൽ പോയിട്ടോ. ഇനിയിപ്പോ ഒരു 8:15 വന്ന് ചായ കുടിച്ച് അടുത്ത ഓട്ടം സ്കൂളിലോട്ട്. ഇനിയൊന്നും അങ്ങനെയാണല്ലോ. അപ്പൊ ഓക്കെ, ഞങ്ങൾ പല്ലൊക്കെ തേച്ച് മമ്മാമു തിന്നിട്ട് വേടാന്ന് പടി. മിന്നൂസ് TV ആണ്. മിന്ന മിന്നൂസേ, മിന്നൂസ് ഇപ്പൊ വേഗം വന്നതിന്റെ മുകളിൽ ചാടി കയറി ഇങ്ങോട്ട് ഇരിക്കും കേട്ടോ. അപ്പം താഴേക്ക് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ ഞാനിവിടെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് പിടിച്ചിട്ട് ആളങ്ങനെ താഴേക്ക് ഇറങ്ങുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഇതാ മിന്നൂസ് TV ആണ്.
പിന്നെ ഷാനക്ക് ഞാൻ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കൊടുക്കണം എന്നാണ് പറയുന്നത്. ആ ഒരു വലിയ ബണ്ണില്ലേ, അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു പോണി സ്റ്റൈൽ പോലെ കെട്ടി കൊടുക്കണം എന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് ഒരു തലയ്ക്കുന്ന് ചീർപ്പെടുത്ത് വരും, മിന്നൂസ് അതെടുത്തിട്ട് അപ്പുറത്തോട്ട് പോകും. അങ്ങനെ പിന്നെ വേറെ സ്ലൈഡ് തപ്പിപ്പോവും, അത് മിന്നൂസ് എടുത്ത് അപ്പുറത്തോട്ട് പോകും. <laughs> എന്താ പറയുക, രാവിലെ ആകെക്കൂടെ ഒരു അങ്കമുള്ള ഒരു സമയമാണ്. അതിൻ്റെ ഇടയിൽ മിന്നൂസ് ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട. പിന്നെ കരയെ വാശി പിടിക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കയ്യിൽ കൊടുത്ത് അങ്ങനെ നിർത്തും. ഇപ്പം ഇതിന്ന് മാത്രം ഷാനയ്ക്ക് ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്ത് കൊടുക്കണം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി അവൾ തന്നെ സ്ലൈഡൊക്കെ ചെയ്ത് സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് അവളങ്ങനെ പോവും. ഇപ്പം അങ്ങനെ രണ്ട് ഭാഗത്ത് പിന്നി ഇടുന്നൊന്നുമില്ല കേട്ടോ. അത് മൂന്നാം ക്ലാസ്സിലും അങ്ങനെ ഇപ്പം ചെയ്യാറില്ല. അപ്പം പിന്നെ ഇനിയിപ്പം ഈ ഒരു വർഷം കൂടെ ഉള്ളൂ പെറ്റിക്കോട്ടും അതേപോലെ ഷർട്ടും. അഞ്ചാം ക്ലാസ്സിലോട്ട് വരുന്നത് ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ സിമ്പിളായി. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ട്, പക്ഷേ ഞാൻ ഈ ഷർട്ടൊന്നും അടിക്കാത്ത കാരണം തന്നെ ഞാനത് പുറത്ത് കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഒപ്പം പെറ്റിക്കോട്ടും അങ്ങനെ കൊടുക്കും. ഇനി ഇൻഷാ അള്ളാ അടുത്ത വർഷം അഞ്ചാം ക്ലാസ്സിലോട്ട് ചുരിദാറാണ്. അപ്പം അതിൻ്റെ കോട്ട് വരുന്നുണ്ട്. കോട്ട് പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ടോപ്പും അതിൻ്റെ ബോട്ടും ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പം അതെന്തായാലും സിമ്പിളാണല്ലോ, ചുരിദാറല്ലേ വരുന്നത്. അപ്പം അതാ ആള് സ്കൂളിലോട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ, വണ്ടി വരാൻ വേണ്ടിയിട്ട്. അപ്പം വലിയ സീനൊന്നുമില്ല കേട്ടോ, ഓട്ടോ വരുന്നത് കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഒരു 5-10 മിനിറ്റ് നേരത്തെ ഒരുങ്ങി നിൽക്കണം. വണ്ടി അവിടെ വന്നിട്ട് ഞങ്ങളെന്നെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഇത് ഞങ്ങൾ കൊടുക്കാറില്ല. മാക്സിമം നേരത്തെ തന്നെ ഒരുങ്ങി നിൽക്കാറാണ് കേട്ടോ. അപ്പം അതാ അതിൻ്റെ പിന്നാലെ മിന്നൂസും പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം കുറച്ച് നേരമൊക്കെ ഇരിക്കുമ്പോഴേക്കിനും വണ്ടി വന്നു. പിന്നെ ഫസ്റ്റ് ദിവസം അല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെന്തോ വണ്ടി കുട്ടികളൊക്കെ വണ്ടി കയറാൻ വൈകി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് വണ്ടി എത്തിയത്. പിന്നെ ക്ലാസ് ഒന്നും ഇല്ലല്ലോ, ഒന്ന് പ്രവേശനോത്സവമല്ലേ, അതുകൊണ്ട് എന്താ പറയുക, വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഷാനദ യൂണിഫോം ഒന്നും ഇല്ലാതെ 1 വീക്കോളം ഈ ഒരു കോസ്റ്റ്യൂം ആയിരിക്കും കേട്ടോ. മെയിനായിട്ട് വീഡിയോ നമ്മുടെ ബാക്ക് ടു സ്കൂൾ കാണിക്കണം എന്നായിരുന്നു. അപ്പം അതും പിന്നെ അതേപോലെ ഷാന രാവിലെ പോകാനുള്ള ഒരു കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ചു നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇനി ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു day in my life video ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.